ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോ ഇന്ന് എന്താന്ന് വെച്ചാ നമ്മളിപ്പോ ഇന്ന് നമുക്കൊരു പ്ലാന്റിക്കോന്റെ ഒരു മീറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിന്.
ഒരു മീറ്റപ്പ് ഉണ്ടായിനി.
പറഞ്ഞോ.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോ ഞങ്ങള് പാർട്ട് ടു ടു ആണ് റിനാന്റെ വ്ളോഗ് പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണ് ഇതിൽ വരും.
പാർട്ട് വൺ വ്ലോഗ് ബെൻഡിൽ വരുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിൽ പ്ലാന്റിക്കോന്റെ മീറ്റപ്പ് കുറെ കസാലകളായാലും കുറെ ഫുൾ കോമഡി ഉണ്ട്.
നൈസേന്.
ഇപ്പൊ സൗത്തിന്റെ സൗത്തിന്റെ വ്ലോഗ് കാണാതെ എന്റെ വ്ലോഗ് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സൗത്തിന്റെ വ്ലോഗ് നിർബന്ധമായിട്ട് പോയി കാണുക. കാരണം നിങ്ങൾ ചിരിച്ചണമെന്നുണ്ടെങ്കിൽ ആ വ്ലോഗ് പോയി കണ്ടോളെ, ചിരിച്ചണം ഇതിനെ.
ഏയ് അത്രയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
അപ്പൊ നമ്മളിന്ന് പിന്നെ അങ്ങനെ കഴിഞ്ഞ് ഇപ്പൊ കോഴിക്കോട് ഉണ്ട്. ഇപ്പൊ കോഴിക്കോട് മോങ്ങത്താ ഓമശ്ശേരി
ഏ എന്തൊരു കുന്നമംഗലം
കുന്നമംഗലം.
കുന്നമംഗ ആ കുന്നമംഗലത്തെ ഇനി പരിപാടി. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിപ്പോ നേരെ കോഴിക്കോടൊക്കെ ഒന്ന് പോയി ബീച്ചൊക്കെ ഒന്ന് പോയി കറങ്ങാം. അപ്പൊ നമ്മളിപ്പോ ഇന്ന് ഒരു പുതിയൊരു അതിഥി ഉണ്ട് കേട്ടോ.
സ്വസ്ഥത.
നമ്മളെ മാഷ്
കാണിച്ചെടുത്താ മാഷ്.
മാഷ് ഡിങ്കിടി ജിങ്കി ജങ്കടി ജിങ്കി ജങ്കുടി ജിങ്കുടി ജമ്പടി ജങ്കടി ജിങ്കുടി ജിങ്കടി ജമ്പടി ചോള സാമ്പാറ് സാറിന്റെ വീട്ടിലെ കല്യാണം.
നമ്മളിപ്പോ മണാലി ട്രിപ്പിലുണ്ടായിരുന്ന ഞങ്ങളെ വളരെയധികം നിക്ക് ഞങ്ങളെ വളരെയധികം അങ്ങനല്ല മുണ്ടലടാ, നമ്മളെ വളരെയധികം നല്ലോണം ട്രിപ്പ് തുടങ്ങിയ മുതൽ അവസാനം വരെ ഞങ്ങളെ
സാറിന്റെ വീട്ടിൽ കല്യാണം.
ഇല്ലട്ടോ, ഇല്ല.
മക്കളെ പോലെ കൊണ്ടുവരുന്ന സാറായിരുന്നു
ആ ഉണ്ട് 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 ഉണ്ട്
ആ
സാറേ.
ആ ഉണ്ട് ആ ഉണ്ട് ആ ഉണ്ട്.
അപ്പൊ സാറിന് ഞങ്ങൾ ഞങ്ങളിപ്പോ വന്നീന് എന്താണ് സാറിന് പറയല്ലേ? ഇതാ പറയും, കാണിച്ചെടുത്താ.
ഭയങ്കര സന്തോഷം. കാരണം നമ്മള് ട്രിപ്പൊക്കെ
സാർ ഞങ്ങൾക്ക് മന്തി അൽഫാമൊക്കെ വാങ്ങി തരാറാണ്.
അതെ
അതൊക്കെ ഭയങ്കര പറയണേ.
ഈ ഈ വീഡിയോയിലുണ്ട്
സാറ്, സാറിന് ഭയങ്കര
അത് അതത് വെറുതെ വെറുതെ വെറുതെയാണ്.
ഭയങ്കര സ്നേഹ സ്നേഹക്കാരനാണ്. പിന്നെ നമ്മളെ നമ്മൾ കഴിക്കാനൊക്കെ
സാറ് ഞങ്ങളെ മക്കളെ പോലെ കാണുന്നത്.
അതെ, മൂത്ത മോൻ, രണ്ടാമത്തെ മോൻ.
നമ്മളെന്താണ് പോയ മന്തിയുടെ പേരെന്താ?
ഏതാ?
ഏഹ് ഇന്നാള് പോയി അസ്ലം ചിക്കൻ അതല്ല,
അസ്ലം അസ്ലം ചിക്കൻ
ആ
നമ്മള് കോഴിക്കോട് പോയില്ലേ നമ്മള് നെഹദ നെഹദി കുഴിമന്തിക്ക് സൂഫി സൂഫിയ നമ്മള് സൂഫി.
ഇത് നെഹദി സൂഫി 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 സൂഫി.
എനിക്ക്
പക്ഷെ സൂഫി എന്ന കട കണ്ടിട്ടാ അവിടെ സൂഫി മന്തി.
ആ ഓക്കെ, ഏതാന്ന് വെച്ചാ പറഞ്ഞാ മതി.
ആ പിന്നെ
അപ്പൊ സാറ് അങ്ങോട്ട് കൊറേ ഇട്ടോ വയനാട് വരണം വയനാട് വരണം. അപ്പൊ നമ്മ സാറിനെ കിട്ടല്ല, അപ്പൊ സാറിന് ഞങ്ങളെ കിട്ടല്ല. അപ്പൊ എന്താ ഇന്ന് മീറ്റപ്പ് കാരണം നമുക്ക് സാറിന് കിട്ടി, സാറിന് ഞങ്ങളെയും കിട്ടി. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും കോഴിക്കോട് ഒന്ന് കൂടാന്ന് കരുതി ഇങ്ങനെ പോവാണ്. അപ്പൊ ഡ്രൈവർ നിഹാൽ, നിഹാൽ ഭയങ്കര ആറ്റിറ്റ്യൂഡിൽ
പ്രോ ഡ്രൈവറാണ്.
Pro
പല പല
പ്രോ ഡ്രൈവർ അല്ലേ?
rider.
സിറ്റുവേഷനിലും ഞങ്ങള് straight straight straight
Pro rider
മറ്റേ പാട്ട്
റൈഡർ.
full straight ആട്ടോ.
അതിനൊരു ബില്ല് അരിക്കത്തെ സൊല്ല് മെല്ലെ. അപ്പൊ ഗൈസ് വർത്താന
മൂടായ Rinan അല്ല, Rinan അല്ല, നിഹാൽ സീന
അതെ.
പ്രോ.
എന്താണ്
അപ്പൊ നമ്മൾ ഇനി വർത്താനം നിനക്ക് എന്താ പറയല്ലേ?
എനിക്കെന്ത് പറയാ, അവിടെ എത്തട്ടെ.
അപ്പൊ നമ്മൾ ഇനി കോഴിക്കോട് ബീച്ചിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പൊ
എന്താ അങ്ങനെ അതിപ്പോ എന്തെങ്കിലും പറഞ്ഞ?
എന്തേലും പറയണ്ടെങ്കിൽ പറയുന്ന.
സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാമോ ഈ ലോകം എന്തൊരു മനോഹരമാണെന്ന്? എന്റെ ഫർസാൻ അറിയാം, സഖാവ് ഫർസാൻ അറിയാം. കാരണം തോറ്റതാണ് എന്റെ സഖാവ്. പറ.
അത് പറ, എന്താണ് തോറ്റതിന്
അടിയുറച്ച് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ തോറ്റു തോറ്റു, ഞങ്ങൾ സമ്മതിച്ചു തന്നു.
എന്താ എന്താ ഡയലോഗില്ലേ?
നിരോധി എന്ന് അങ്ങനല്ല, വർഗീയവാദികളെയും അക്രമകാരികളെയും വോട്ടുകളില്ലാതെ അറുപത്താറായിരം സൽമാസ് വോട്ടുകൾ മാത്രം.
വർഗീയവാദികളുടെയും അക്രമകാരികളുടെയും വോട്ടുകളില്ലാതെ അറുപത്താറായിരം സന്മനസ്സുകളുടെ വോട്ടുകൾ മാത്രം നൽ പോയി.
അരികത്ത് സല്ലേ കരികരി സല്ലേ.
ഇതാണ് യു ഡി എഫ് പ്രശ്നം.
കൊടുക്കാ കോഴിക്കോട് എത്തട്ടെ.
കാത്തു സൗദേ ഞാൻ ഉണ്ടല്ലോ എനിക്ക്.
അല്ല, നമ്മളൊന്നും ആർക്കും വേണ്ടടാ. നമ്മളൊക്കെ എനിക്കൊരു ഇതിനുണ്ട്.
അപ്പൊ എന്താ പറയുക പിടിച്ചോ. അപ്പൊ എന്നാലും ഞങ്ങള് അപ്പൊ ഞങ്ങള് കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കാണ്.
എടാ സൂര്യ സിൽക്സ് സിൽക്സ്
സൂര്യ
അപ്പൊ ഞങ്ങള് കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബീച്ചിൽ എത്തിയിട്ട് കാണാം കാണാം.
ആ അപ്പൊ ബീച്ചിൽ എത്തിയിട്ട് കാണാൻ പറ്റൂല.
ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മള് ഇവിടെ ബീച്ചിൽ എത്തിക്കുന്നുണ്ട്. നമ്മള് ആറ്റുനൂറ്റി ആറ്റുനൂറ്റി നമ്മള് ലാസ്റ്റ്
ബീച്ച
നമ്മളെ ഇറങ്ങിയിട്ട് ആറ്റുനൂറ്റി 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 നമ്മൾ ഇവിടെ എത്തിക്കണ്. ഇനി പേ പാർക്കിംഗ് ഇട്ടേക്കാണ് വണ്ടി
ആറ്റുതൊട്ടിൽ കൺമണിയെ മൊഞ്ചത്തിയെ.
കേട്ടോ. മൈക്ക് ഇവിടെ കേട്ടോ. ഇതെന്താ ഇങ്ങനെ പവർ? മൈക്ക് സെറ്റായി. അപ്പോ ഇനി നമ്മള് ബീച്ചിക്ക് പോണം. ജിതിന, എന്താണ് താങ്കൾക്ക് ബീച്ചിൽ വന്നതിൽ പറയാനുള്ളത്? താങ്കൾ ഓപ്പണായി പറഞ്ഞോണ്ടില്ലെങ്കിൽ പല ഭീഷണികളും നേരിടേണ്ടി വരും.
നമ്മള് നമ്മള് നേരെ നമ്മള് കഫേക്ക് പോവാണ്.
കഫേക്ക് പോവാണ്.
കഫേ
അത് അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട്
കഫേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മള് വീടെടുക്കാൻ പോണം.
വീടെടുക്കാൻ പോവാണ്.
എനിക്ക് വീടെടുക്കാൻ.
ഇവന് ചിറാപുഞ്ചി റീൽ ഇറക്കുന്നുണ്ട്.
ചിറാപുഞ്ചി മഴയത്ത് നിലാവൻ.
അപ്പൊ നമ്മള് നേരെ ഇനി കോഴിക്കോട് പോവാണ്. അല്ല കോഴിക്കോട് കോഴിക്കോട് നമ്മള് ബീച്ചിക്ക് ബീച്ചിക്ക് എത്തി.
ഇജ്ജ് എവിടെ?
ഫണ്ണിയല്ല, ഇനി ജിതിന്റെ ഫാൻസിനെ കാണട്ടെ കൊറേ. ജിതിൻ ഫാൻസ്, ജിതിൻ എന്തറിയോ, ജിതിന് ഫാൻസ് കൂടുതലാണ്.
കൂടുതലാ.
ജിതിനെ കാത്തിരിക്കുന്ന കുറെ പ്രേക്ഷകരുണ്ട്. അപ്പൊ ഓർക്ക് മുന്നിലൂടെ നമ്മളൊരു നടന്ന യാത്ര.
അതല്ലേ നിഹാലത്തെ
ഞാനെത്തി വാഗ പോണേ. ജിതിന്റെ മുന്നിലൂടെ നമ്മളൊരു നട നടത്ത യാത്ര.
നീലാവത്ത് കണ്ടക്കി
മൈക്കോനാണ് ജിതിന് ഇന്നത്തെ ഹീറോ ഇതാണ്.
ആണോ?
ആക്കിയില്ലേ എനിക്ക് കുറെ ഭീഷണികൾ നേരിടേണ്ടി വരും. അപ്പൊ ഒന്നോ ഇന്റെ ഒപ്പം പേടിച്ച് നിന്നരും. എന്തിനും എന്തിനും എല്ലാത്തിനും ജിതിനെ പേടിച്ച് നിന്നിരുന്ന പറഞ്ഞത്.
അല്ലേ പേടിച്ചല്ലേ?
പിന്നെ
മസാജ് എടുത്താ കൊടുക്കടാ.
കൊടുക്കൂല. ഞാൻ വാസിക്കിടും.
വേണ്ടോ വേണ്ടോ. കാക്ക പെരുമ്പോക്കിട്ടോ പോലെയാണ്.
line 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 cut line cut line cut
അപ്പൊ നമ്മള് ഗൈസ് അപ്പൊ ബീച്ച് ഗൈസ് അപ്പൊ ബീച്ചിൽ എത്തിയിട്ട് ഒരു പുടുത്തമല്ല കേട്ടോ. നമ്മള് എന്താ എന്താ കാട്ടിന്റെ ഒരു ഐഡിയ ഇല്ല. ആകെ ലോക്കാണ്, ആകെ ലോക്കാണ്. കാരണം എവിടേക്ക് ഇറങ്ങണം, ഫുഡ് കഴിച്ച് തുടങ്ങണോ? അല്ലാ വണ്ടി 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 മാറിക്കോ. ഫുഡ് കഴിച്ച് തുടങ്ങണോ ബീച്ചിൽ ഇറങ്ങി തുടങ്ങണോ ഒരു ഐഡിയ ഇല്ല. എന്ത് ചെയ്യും അവസാനം പറയേ.
തുടങ്ങല്ലേ?
ഫുഡ് കഴിച്ചിട്ട് പോ.
എന്തെങ്കിലും ചെറുതായിട്ട് കുടിച്ചിട്ട് ബീച്ചിലേക്ക് ഇറങ്ങിയിട്ട് വന്നിട്ട് പിന്നെ കഴിക്കാം.
മാഷ് എന്താ മാഷ് പറയണ്ടേ, ചെറുതായിട്ട് കുടിച്ചിട്ട് ബീച്ചിലേക്ക് ഇറങ്ങാം. അങ്ങനെ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ജസ്റ്റ് ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും കുടിച്ചാൽ മതിയില്ലേ? നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടി? എല്ലാവർക്കും ജോഗിയാൻ ചെലവ്
ഗേൾഫ്രണ്ട്
പറയ്.
ഗേൾഫ്രണ്ട് അങ്ങനെ ഗേൾഫ്രണ്ട്
ഇവർക്ക് രണ്ട് പെണ്ണുങ്ങളെ വേണമെന്നാ പറയുന്നത്. എനക്കെന്താ വേണ്ടി? ബീച്ചിൽ രണ്ട് പെണ്ണിനെ പിടിച്ചെടുക്കാം. സീനില്ല സീനില്ല. ആർക്കെന്താ വേണ്ടി? ചായ. സാറിനെ സമാധാനം.
സമാധാനം.
ഇവരെല്ലാരും നമ്മളെ ടൂക്കാൻ വന്നേക്കാട്ടോ. നമുക്ക് പോയേക്കാം, ബീച്ചിൽ പോയേക്കാം. വരി, ബീച്ചിൽ എത്തട്ടെ. ഓഫേക്കാം. അപ്പൊ നമ്മള് ചായ കുടിച്ചാൻ കയറിക്കണോ അവിടെ? ചായപ്പിടി കയറിക്കണത്. ഇജെന്താ പറഞ്ഞേ? ഇത് ഓഫായോ? ഓണാക്കി.
ഫർസാന ഓ ജിമ്മല്ലടാ. നമ്മളൊക്കെ ഇങ്ങനെ എന്താണ് ഇജ്ജ് എന്താ പറഞ്ഞേ?
കോപ്പി.
കാപ്പി. സാറെന്താ പറഞ്ഞേ?
ചായ,
ചായ. ജിതിന്
പച്ചവെള്ളം.
പച്ചവെള്ളം,
പച്ചവെള്ളം മതി. അതെ,
ജി എസ് ടി ഇല്ലാത്ത സാധനം മാത്രം മതി എന്നാ പറഞ്ഞത്.
ഞാൻ ഇവിടുത്തെ ഈ ലോക്കൽ ലോക്കൽ കടി ടീ
ജിതിന് സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ പറയണത്.
ആടാ, ഓൻ വലിയ ആളായപ്പോഴേ ലോക്കലൊന്നും പറ്റൂല.
സൗദിനെ എന്താ പറഞ്ഞേ?
എന്തായാലും ഞാൻ സ്വീകരിക്കും.
സ്വീകരിക്കും.
എന്താണ്?
ഞങ്ങൾക്ക് രണ്ട് പെണ്ണുങ്ങളുണ്ട് ആദ്യം
അയ്യോ,
വേണല്ലേ? ആ അപ്പത്തിന് മൈൻഡ് പറയണ കേട്ടോ.
അലമ്പ് കേസിലേക്കൊന്നും
ഞാൻ ഇവിടെ ഫുൾ കപ്പിൾസ് ആണ്, സങ്കടം ഉണ്ടേ.
അതാണേ നമ്മളിങ്ങനെ നമ്മള് നാലാൾക്കാര് കേറി വരുമ്പോ ഇവിടെ ഫുൾ കപ്പിൾസ്. അവിടെ നമുക്ക് കുറച്ച് നേരം ബീച്ചിൽ പോയി ഇറങ്ങിക്കണം കേട്ടോ. ബീച്ചിൽ നല്ല സിദിന് നമ്മളെ സിദിന്റെ സിദിന്റെ അഭിപ്രായത്തിലാട്ടോ നമ്മളിങ്ങോട്ട് വന്നിരിക്കണത്. സിദിൻ പറഞ്ഞു ഈ മൂലക്കൊരു സ്ഥലമുണ്ട്.
ആ ആൾക്കാർ തീരെ ഉണ്ടാവില്ല വന്നാണ്.
പലപ്പോഴും പലപ്പോഴും സിനിമ തന്നെ വന്നിട്ടുള്ളത്.
ഇതാ ആൾക്കാര് ആൾക്കാര്
ആൾക്കാർ തീരെ ഇല്ല ഇല്ലാന്ന് വന്നാ ഞങ്ങള്.
പക്ഷെ ഇവിടെ ഫുൾ ആൾക്കാരാ.
ഫുൾ ആൾക്കാർ.
എവിടെ? അല്ല മുണ്ടല്ലേ?
Rinan Rinan
ഏതാടാ ഏതാ ഏതാ
കാപ്പി കാപ്പി കാപ്പി. പെരുന്നാ കഴിഞ്ഞ പെരുന്നാക്ക് ട്രെൻഡിങ് ആയതിന് കാപ്പി.
നീ എൻ സംഗീതം.
എടാ സൂം ചെയ്യണ്ട. പിന്നെ നിയാലോടെ നിയാലോട്ടെ നമ്മളെ ചായ പറയാൻ പോയിക്കണെന്ന്. ഇനി പോലെ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ നമ്മളെ നിഷാദിക്കും ഷാനത്തും ഇങ്ങോട്ട് വരേക്കാണല്ലേ, ചിലപ്പോ ഓലും ഇങ്ങോട്ട് വരുന്നൊക്കെ പറഞ്ഞിരിക്കണത്. പിന്നെ നമ്മള് പോ നമ്മളിപ്പോ പോകുമ്പോ അസ്രൂന്റെ അനിയുണ്ട്, അസ്രൂന്റെ അനിയുണ്ട് പോകുമ്പോ ലിയാവുദ്ദീൻ ഓനെ ഞാൻ ഉടുക്കാനാണ് നടന്നാണ്.
ഇൻഷാ അല്ലാഹ് വരട്ടെ. ഓർക്ക് വരാൻ ആയുസ് കൊടുക്കട്ടെ. ആമീൻ.
ഓനാ ഉടുക്കല്ലേ സാധാരണ എത്താൻ എളുപ്പം
ആക്കി നമ്മക്ക് സെറ്റ് ആക്കാം.
സെറ്റ് ആകട്ടോ. സിദിൻ പറഞ്ഞ പിന്നെ അപ്പറില്ല. സിദിൻ നിന്റെ കുട്ടിയാണ്. ഇത് ഞാൻ പറയുന്നത്
ഞാൻ സൗദി മാറിയപ്പോ ഞാൻ റീനാനായി.
അതാണ്. ഞങ്ങൾ ഇനി ബന്ധങ്ങൾ വിടില്ല. സൗദിനല്ലേ ബന്ധങ്ങൾ വിട്ടു.
സൗദി ഒഴിവാക്കി ഞാൻ. ഇനി റീനാനാ.
ഇതായിരിക്കാ.
കോളിഫ്ലവർ അത് സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ്
ഓ ഇതങ്ങനെ കാണിച്ചു കൊടുക്കേ, കാണിച്ചു കൊടുക്കേ.
ചിക്കനല്ലേ?
ചായ
അല്ല, ചിക്കൻ അല്ല, കോളിഫ്ലവർ.
ചിക്കനല്ലേ?
മാഷ വക ചായ. പക്ഷേ എന്താണ് ഇതെന്ത് ചിക്കൻ?
കളി കെട്ടണി.
ചിക്കനാ
ഇത് വെജിറ്റബിൾ ചിക്കൻ.
Vegetable chicken.
ആ യാ.
ഈ
ഏത് വെജ് ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ചിക്കനാണ്.
I don't like cauliflower.
ആണോ? രണ്ട് മൂന്നെണ്ണം കഴിച്ചല്ലോ.
നമ്മൾ പോയതോ?
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സൗദേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കോളിഫ്ലവർ ഹേറ്റേഴ്സ്.
കഴിച്ചോക്ക്. സമ്മ പൊളി, സമ്മ പൊളി ഡയലോഗ് ആയിരുന്നു എനിക്ക്.
സമ്മത് വേണം. എനിക്കിഷ്ടല്ല.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളെ മുന്നിൽ ഒരു പുതിയ താരത്തിനുണ്ട്, ബോക്സർ ബോക്സർ അസ്റുക്ക ജൂനിയർ. അപ്പൊ ചെറുക്കൻ എന്നും ഇവിടെ കോഴിക്കോട് എന്നാണ്ട് പ്രാക്ടീസിനുണ്ട്. ഫ്രീ സ്കൂളിലാത്തന്നൊക്കെ ഇവിടെ വരും കേട്ടോ കോഴിക്കോടേക്ക്. അപ്പൊ ഇന്ന് എന്താ ടീച്ചർക്ക് എന്ന് ഒറ്റയ്ക്ക് നമ്മളൊരു ദിവസം ഓനൊപ്പം വന്നിനി. അന്ന് നമ്മള് ബോട്ട് റേസ് ഒക്കെ നടത്തി. അന്ന് ഓനൊപ്പം നമ്മളന്ന് ഓന് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കാണാൻ വന്നാണ്. അപ്പൊ ഇന്ന് എന്താ ടീ ഇന്ന് ചെറുക്കനെ നമ്മളിപ്പോ കൊണ്ടുപോയി ഓനെ നമ്മള് വിളിച്ചാണ്ട് ഓനെ സന്തോഷാക്കി. എനിക്ക് എന്ത് കണ്ട് ബസ്
സന്തോഷാക്കി. ഞാൻ വന്നപ്പോ ഇതിന് ചായക്ക് കുടിച്ച് ബാഡാക്കി ഇബല്.
അല്ല, എന്നാലും എനിക്ക് ഞങ്ങൾ പോരാൻ ഈ ബസ്സിനോട് ആലോചിച്ച് നോക്കാം, ഒറ്റയ്ക്ക് പോണ്ടേ
ഞാൻ വന്നപ്പോഴേ ഞാൻ വന്നപ്പോഴേ ഫോൺ ചെയ്തിട്ടോ ബാക്കിലുണ്ടായിരുന്നപ്പോ ഇതിന് വേഗം ടേബിൾ വന്ന് ചായക്ക് വേഗം കുടി വലിച്ച് കുടിച്ച് തീർത്ത് വേഗം വണ്ടി എന്നൊക്കെ ഇട്ടിട്ടേക്ക്.
ഓനെ. അല്ലട്ടോ, ഇവിടെ അത്രയും ബ്ലോക്ക് കുടുങ്ങിയാണ്ട് ഞങ്ങള് വിളിച്ചുമ്പോ ഓനോടെ കാത്തുനിന്ന് എന്തേ കാണാം. ഇവിടെ ഫുൾ ബ്ലോക്കാണ്. അവിടെ ഉണ്ട്, അവിടെ അടുത്ത് ടീം എസ്തെറ്റിക് ഫോട്ടോ എടുത്തൊക്കെ ഉണ്ടോ? എസ്തെറ്റിക് ടീംസ് നോക്കാം, ഫോട്ടോ കാണിച്ചു കൊടുത്താ.
ഇതാരടി?
മോനെ
അധിക വണ്ണച്ച് വണ്ണ വൈഡ് വേണ്ട, വണ്ണച്ചിട്ട്.
ഇപ്പളല്ലടാ കാണുന്നു ഫേക്ക് അടിപൊളിയൊക്കെ വണ്ണക്കാണത്.
അപ്പോ ബീച്ചിലെ നമ്മൾ നൈറ്റ് ആയിട്ട് എത്തിയത്. നമ്മള് സൺസെറ്റിന്റെ ടൈമിൽ എത്തണമെന്ന് കരുത്. സൺസെറ്റ് പിന്നെ സൺസെറ്റിനല്ല, നമ്മളിങ്ങനെ പറഞ്ഞാണ്ടേ
സൺറൈസ് സൺറൈസ്.
പറഞ്ഞ് ഏറിപ്പിക്കണില്ല.
വേറെ ആരെങ്കിലും കൊടുക്കുക എന്തായാലും മുഖത്തേക്ക്.
പിന്നെന്താ അവനറിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞുതരാം. സൂര്യൻ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ താകണ സംഭവം.
നമുക്കറിയാം.
ആ ആ സം അതിനെന്താ പറയാ, എനിക്കിപ്പോഴും അറിയില്ല, എനിക്കറിയില്ല.
അതിനെന്താ പറയാ അതിനെന്താ പറയാ?
ഞാൻ പച്ചക്ക് പറയും. ആ ടൈമിന് നമ്മൾ എത്താനേ കരുതിന്. പക്ഷെ ബ്ലോക്കും കാരണം കൊണ്ട് നമ്മള് ബ്ലോക്കും കാരണം സെറ്റാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ.
സെറ്റ് മൊത്തം സെറ്റാണ്.
ഇവിടെ ഭയങ്കര കാറ്റ്.
സൺസെറ്റ് സൺസെറ്റ്
ആ സൺസെറ്റ് ആ സൺസെറ്റ് തന്നെയാണ് പറഞ്ഞത്. അപ്പോ ഇവിടെ സിദിൻ ആ സിദിന്
ഓ ഫോട്ടോ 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 അഞ്ചെടുക്ക്, ഫോട്ടോ അഞ്ചെടുക്ക്.
ഓ മാഷി വയനാട്ടിൽ നിന്നും മാഷിയുടെ വക ഒരു ഫോട്ടോ.
വയനാട്ടിൽ നിന്നും ഫോട്ടോഗ്രാഫർ അഗസ്റ്റ്യൻ. ആ കൊച്ചുപുളിയാവുന്ന ഡിസ്കളെ.
അതിനവരെല്ലാം
ഏ ഏ
ഓ മാഷെ ഞാൻ ഇങ്ങനെ നിർത്താം, ഞാൻ നിൽക്കട്ടോ മാഷെ.
ഏ
ഇങ്ങനെ എടുക്കും, അങ്ങനെ ചെരിഞ്ഞെടുക്കല്ല, നേരെ എടുക്ക്.
ഇതെടുക്കണേ ഇവിടുന്ന് വെള്ളത്തിൽ ഇറങ്ങുന്ന, വെള്ളത്തിൽ ഇറങ്ങണം.
ഞാൻ ഫർസാനെ ഞാനൊന്നും അവിടെ കേട്ടോ
അല്ലാതെ എന്ത് ബീച്ച് വീഡിയോ?
നിൽക്കട്ടെ. ഇങ്ങനെ നമുക്ക് ബീച്ചിന്റെ ബീച്ചിന്റെ ഒരു മൂലയിൽ നിന്നും പ്ലാന്റുകളുടെ ഇങ്ങോട്ട് നോക്ക്, പ്ലാന്റുകളുടെ
മൈക്കോണല്ലേ?
എന്തോ പറയുന്നുണ്ടേ.
ബീച്ചിന്റെ മൂലയിൽ നിന്നും പ്ലാന്റുകളുടെ ഒരു എതിർ അല്ല ശക്തമായ കോർഡിനേറ്ററായ പ്ലാന്റുകളുടെ രണ്ടാൾക്കാരെ നമുക്ക് കളഞ്ഞിട്ടുണ്ട്. നിഷാദ്
മെയിൻ ആള്
പ്ലാന്റിക്കോ നമുക്ക് ബീച്ച് ഇന്നിപ്പോ നമ്മൾ നമ്മളൊരു പരിപാടി കഴിഞ്ഞ് വരികയാണല്ലോ. നമുക്ക്
ഇവനെ ഞാൻ ഉറങ്ങിയിട്ടേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് എണീറ്റിട്ട് കണ്ടേ.
കാർലോ എന്ന്
എല്ലാരും ബാഡ് ആക്കാണ് നിങ്ങളെ.
കാർലോ എന്ന് പേര് ഉറക്കണേ.
അല്ലല്ല, അന്ന് ബാസിൽ ഖാന്റെ കല്യാണത്തിനും ഞാൻ കയറി ചെല്ലുമ്പോ
അല്ല മൈക്കോടെ
മൈക്കല്ല, മൈക്ക എടുത്ത ശേഖ. അടാ മൈക്ക മൈക്കെടുത്താ
ഞാൻ കയറി ചെല്ലുമ്പോ സീറ്റിൽ ഉറങ്ങുന്നു. ഇതാരെ വ്ളോഗാ?
എന്റെ വ്ളോഗ്.
അവന്റെ
റീനാന്റെ വ്ളോഗിൽ വരാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. വളരെയധികം സന്തോഷമുണ്ട്.
ഇത്രയും സെലിബ്രേറ്റ് ആയിട്ടുള്ള
ഇത്രയും, അതെ അതെ, ഇത്രയും വലിയൊരു
ഓ ആരപ്പാ പറയും?
ചെഗാന ഷഫ
എന്റെ വ്ളോഗ് ആരും കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെ ആരും കാണൂല, അതാണ് ഇറക്കിയിട്ടില്ല.
അതാണ് കൊറേ ഞങ്ങൾ ട്രിപ്പിനോ എന്നേ ട്രിപ്പിനോ നമ്മൾ കൊറേ വീഡിയോസ് എടുത്തിക്കണം, ഒന്നും കൂടെ പുറത്ത് വന്നിട്ടില്ല.
ആ ഓ ഒന്നും പുറത്തു വന്നില്ല വളരെ.
വ്ളോഗ് എല്ലാ വ്ളോഗും ഇങ്ങനെ ഇറക്കാനുള്ളതല്ല, കുറെയൊക്കെ മെമ്മറീസ് ആണ്.
പക്ഷെ അതൊക്കെ വരും വരും എന്തെങ്കിലും വരും.
ഗൈസ് ജസ്റ്റ് നിൽക്കട്ടോ, നമ്മള് മൈക്കൊന്ന് ജസ്റ്റ് ആക്കട്ടെ, അല്ല മൈക്കൊന്ന് സെറ്റ് ആക്കട്ടെ. പറഞ്ഞോളെ, നമ്മളിന്ന് മീറ്റപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ രാത്രി ബീച്ചിൽ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്.
അതെ, കസേരകളി ഒന്നും വ്ളോഗ് എടുക്കാൻ കഴിഞ്ഞില്ല, പാട്ടുള്ളോണ്ട്.
നമ്മൾ എവിടേക്കാ വരുന്നേ? ഞങ്ങൾ കുറച്ച് എക്സ്പ്ലോർ ചെയ്യട്ടെ.
ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനാ? എന്താ ഫുഡാണോ?
അടച്ചു വെച്ചടാ ഈ സാധനം തൂക്കി പിടിച്ച് നടക്കാൻ.
ആ അത് കുടിച്ചു.
അതാ കാറിൽ വെച്ചൂടേനോ?
കാറില് ഞാൻ ഇബല് ഭൗതികച്ച കാണണേ.
Bro, you are my buddy bro.
ഇവനെ നമ്മ കിട്ടിയതാണ് ഇപ്പൊ ഇവിടുന്ന്. ഇവനെ
അപ്പൊ ആ സിദിൻ പൊട്ട ചെരുപ്പ്
അങ്ങനെ കിട്ടിയ വൈബെന്നണ്ട.
ഞാൻ ഞാൻ ട്രെയിനിങ് കഴിഞ്ഞു ഇത് അങ്ങോട്ടാണ്
ഇവനെ
ഇപ്പൊ അതിലേറെ ഡിസ്ക്
ആ ഫ്ലാറ്റില്ലേ,
ആ എനിക്കറിയാം, തായല്ലേ.
സിദിനെ സിദിനില്ലേ, സിദിൻ ചെരുപ്പാക്കാൻ പോയി, ഇപ്പൊ എന്റെ ഒപ്പം പോയില്ല.
അവിടുന്ന് കഴിഞ്ഞ് നേരം ഇങ്ങോട്ടൊന്നു
എന്നാ ബാഗ് വെച്ചുവിടിനോ ഒരു വട്ടം.
ഓലെ ബ്രോ. ഇത്
അതുപോലൊക്കെ മാറി മാറി ഇട്ടോളൂ.
ആ ഇവനെന്നും കെ എസ് ആർ ടി സിയിൽ പോണേ രാത്രി ഇവിടെ വരും.
എനിക്കറിയില്ല എന്തിനാ.
ഞാൻ എട്ട് മണിക്ക് ബസ് ഉണ്ട്, അതിന് കയറി പോകും.
പാഷൻ, ഇതൊക്കെയാണ് പാഷൻ.
ഡെഡിക്കേഷൻ.
ഞാനൊക്കെ ഞാനൊക്കെ ഇവിടെ ബ്ലിങ്കിറ്റിൽ ജോയിൻ ചെയ്ത് രണ്ടു ദിവസം പോയി, ഇപ്പൊ ഒരാഴ്ച ലീവാ.
മടി അല്ല, എന്താ പറയാ.
മടിയല്ല, ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാൻ എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമുക്ക്.
പക്ഷെ ജോലി ജോലിക്ക് പോകാനൊരു മൂടില്ല.
അതാണ് വിഷയം. ഞാൻ രണ്ടു ദിവസം പോയെന്നെ വലിയ കിട്ടില്ല. സൗദിന്റെ വലിയൊരു വ്ളോഗിന് ശേഷം രണ്ടു പേർക്ക് സംസാരിക്കും.
പറഞ്ഞോ. അല്ല,
ഞങ്ങൾ ഇതുവരെ സംസാരിച്ചു, നിങ്ങൾ സംസാരിച്ചില്ലേ?
എന്തെങ്കിലും ഗെയിം കളിക്കും, ഒരു ബോൾ എടുക്കും.
എന്നെ കാണില്ലല്ലോ.
നിങ്ങളിവിടെ അല്ല നിങ്ങളിവിടെ ഡാൻസ് ചെയ്യാം. നിങ്ങൾക്ക് ഇന്ന് ഇവിടെ
എനിക്കൊന്നും വേണ്ട, ഞാൻ ഡാൻസ് കളിക്കില്ല.
നിഷാദ്ക്ക, മൈക്കോളി നിഷാദ്ക്കാക്ക്.
എന്നാ, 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 ഇത് കൂടി.
ഒന്ന് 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 പറയ് പറയ്.
ഒന്ന് ഒന്ന് അത് മെല്ലെ മൈക്ക് കൊടുത്ത് പോയി.
ഹലോ, താങ്കൾ എവിടെ നിന്നാണ് വരുന്നത്?
I'm from Kannur.
I from Kerala.
Yeah.
താങ്കളുടെ താങ്കളുടെ താങ്കൾക്ക് എന്താണ് ഇവിടെ ഞങ്ങളെ കണ്ടതിൽ എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ കണ്ടല്ലോ, അതിയായ സന്തോഷമുണ്ട്. Look, look at the sea, the magnetic sea.
വളരെയധികം
That's a very wonderful and bombastic and simplistic.
അതെ. oh, എന്തൊക്കെയാ പറയണ്ട കേട്ടോ.
Just enjoy and evening view enjoy ചെയ്യാൻ വന്നായിരുന്നു. പക്ഷേ ശക്തമായ ബ്ലോക്ക് കാരണം നൈറ്റ് വ്യൂ ആയി. എന്നാലും കോഴിക്കോട് ബീച്ച് ഒരു സംഭവം തന്നെ അല്ലേ?
അതെ, പിന്നെ പിന്നെ അല്ലാതെ അപ്പൊ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോകല്ലേ?
പറയാ
ഫുഡ് കഴിക്കാൻ പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകളായിട്ട് കാണണ്ട. നമുക്ക് ഇനി ഫുഡ് കഴിക്കാൻ പോകണം.
Bye bye.
okay, food കഴിക്കാൻ പോണം. അപ്പൊ ഇതൊക്കെ ഉണ്ടോ ഇവിടെ സൗദിന്റെ ഫാൻസ് വന്നേക്കണ ഇവിടെ. സൗദ എന്താ നമ്മളിവിടെ കരിമ്പിൻ ജ്യൂസ് കുടിച്ചാ ക്യാമറ. നമ്മൾ ഇപ്പോൾ കയറണോ കയറണോ?
ഇതിലൊക്കെ കേറായിരുല്ലേ?
നമുക്ക് പോകുന്നതിന്റെ നമ്മളോട് കയറിയിട്ട് പോവുള്ളൂ. എന്റെ നമ്മള് കയറിയിട്ട് പോകും. അപ്പൊ എന്താ പറഞ്ഞേ മാഷ്? എന്താ പറഞ്ഞ ഇവിടെ? അതല്ല, നമ്മളെന്താ പറഞ്ഞേ?
കൊറേ ഐറ്റംസ് പറഞ്ഞിട്ടുണ്ട്, അഞ്ചെണ്ണം.
കരിമ്പിൻ ജ്യൂസ് മതി. ആ, കരിമ്പിൻ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് കരിമ്പിൻ ജ്യൂസ് വാങ്ങാൻ ഇവിടെ എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ വളരെയധികം സന്തോഷകരമായ ഒരു കാഴ്ചയാണ് നമ്മളെ മുമ്പിൽ ഇന്ന് മാഷ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ മാഷെ, ഞങ്ങളെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതിന്.
Thank you. ഈ നന്ദി എപ്പോഴും ഉണ്ടാവണം.
മാഷിനെ പറ്റി നമുക്ക് ഇങ്ങനെ നമുക്കെന്തും ട്രിപ്പ് പോയെന്ന് മുതലേ നമുക്ക് മാഷ് സജീവാണ്, നമ്മളെ മക്കളെ പോലെ കാണുന്നു.
വാക്കുകൾക്കതീതം. കോഴിക്കോട് നമ്മൾ ഫസ്റ്റ് സ്റ്റേഷനിൽ കണ്ടപ്പോ സോളോ ആയിട്ട് വന്നതാണ് സംഭവം പറഞ്ഞിട്ട് വന്ന ചങ്ങായി.
ആ ആദ്യം വന്നിട്ട് ഒറ്റ വന്നിട്ട്
അത്
എന്ത് ചെയ്യാനാ, പിള്ളേരുടെ സ്നേഹം.
വയനാട് ഇപ്പൊ അതിന് ശേഷം ആർ പരിചയപ്പെടുന്ന ശേഷം വയനാട് കാല് കുത്തുമ്പോ ഭയങ്കര സംഭവം.
വയനാട്ടിൽ നിന്നും ഞമ്മക്ക് വേണ്ടി ഇന്ന് അവിടുന്ന് രാവിലെ ഇന്നലെ
ആ
അത്
വന്നിക്കണം, ഇന്നലെ
അത് എങ്ങനെ ഫുൾ
അന്നേ വന്നു
ഇന്നലെ വന്നു.
നേതൃത്വം തലേന്ന് നാല് ദിവസം മുമ്പ് ഫുൾ സെറ്റപ്പ് ആക്കി.
ഫുൾ സെറ്റായി.
നമ്മളൊരു കെട്ടുകൂട്ടായി നമ്മളെ മാഷ് നമ്മൾ നമ്മുടെ ടീമിലേക്ക് സ്വീകരിച്ചിരിക്കുന്നു.
ഞങ്ങളുടെ പല ട്രിപ്പുകളും ഇനി വരാൻ പോകുന്നുണ്ട്.
അവർ നമ്മളെ സാധനം എത്തിയിട്ട് നമ്മളെ
ആ, കാണിച്ചെടുത്താ കാണിച്ചെടുത്താ.
ആ പ്ലെയിൻ
ഇവിടെയൊക്കെ കരിമീൻ ജ്യൂസ് സെറ്റപ്പ് ആട്ടോ.
ഷാൻ ഷാൻ
ശാന്ത അയക്കണേ, ഇവിടുത്തെ കരിമീൻ ജ്യൂസ് ഒക്കെ ഫുൾ സെറ്റപ്പ് ആട്ടോ. ഏലേ, ഇവിടുത്തെ കരിമീൻ ജ്യൂസ് ഒക്കെ ഫുൾ സെറ്റ് ആട്ടോ.
അമ്മോ എന്താ പറഞ്ഞ?
എടാ കുടിക്കടാ കുടിക്കടാ
ആരാ പറഞ്ഞ? എന്താ പറഞ്ഞ? മൂന്നും പ്ലെയിനാ പറഞ്ഞ?
അല്ല,
ഉമ്മയ്ക്കൂടി
നിനക്ക് വേണ്ടല്ലോ.
മോനെ, കിടു സാധനം കേട്ടോ. ഇതിനെ ചില്ല
വേണ്ട, വേണ്ട.
അടിപൊളി അടിപൊളി, എല്ലാരും ടേസ്റ്റ്. നിങ്ങൾ കുടിക്കില്ലേ?
പ്ലെയിനാ പ്ലെയിനാ.
മൈൻഡിനെ വെക്കണില്ല കേട്ടോ.
ഇവനെ കൊടുക്കണ്ടേ?
എടാ കുറച്ചടിക്കാം, എടാ കുറച്ച്.
എല്ലാം പ്ലെയിനാ. കുറച്ച് കുടിച്ച് നോക്ക്, ടേസ്റ്റ് നോക്ക്. അത് കുഴപ്പമില്ല.
ഇത് സാധാ നോർമല്.
ചെറുതാണോ?
കുടിച്ചോ? നിയാലിന് എന്താ പറ്റിയിട്ട്? നിയാലാകെ
ഈ കുപ്പി വീട്ടിൽ കൊണ്ടുപോയാലോ?
നിയാല് മധുരം കുടിക്കൂല, അത് കുടിക്കൂല എന്നൊക്കെ പറയണ്ടേ മാഷേ. മൈക്ക്. അപ്പോ എന്തുകൊണ്ടും അടിപൊളി. ഇവിടെ വരികയാണെങ്കിൽ എല്ലാരും ഇവിടെ ഒരു ഇത് വെച്ചോളൂ. ഇതിന്റെ കടന്റെ പേരെന്താ? കുളിക്കാൻ അല്ലേ?
ഇവര് മൗസിന്റെ ടീമില്ല, മൗസ് അവര് വിളിക്കുന്നില്ല, അവരെ അവരെ ഷോപ്പായി.
ഹൗസിന്റെ കുളിക്കാനാണല്ലോ പേര്.
ആ കൊട്ട ഈ മീന് മൗസിന് പേരിടാൻ പറ്റുമോ?
സോറി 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 സോറി, ജീവിതത്തിൽ എല്ലാവർക്കും ഒരു മിസ്റ്റേക്ക് വരും, അത് അപരിചിതമായി അംഗീകരിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ചിറാപുഞ്ചിയിലോട്ട് പോകും അല്ലേ?
ഒരു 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 മിസ്റ്റേക്ക് അല്ല, നൂറെണ്ണം നൂറെണ്ണം.
ഞാനിതാ
എടാ പിന്നെ ബസ് സ്ഥലാണ്.
പറഞ്ഞ പറഞ്ഞ പറഞ്ഞ
നീ ആ അതിനു
നിങ്ങളെ ഇങ്ങോട്ട് കേക്ക്. ഏ ഒന്നും വേണ്ട, ഞാൻ വരാം.
ആ
നി- നിങ്ങൾക്ക് ചിറാപുഞ്ചി ട്രാൻസ്ഫർ വെക്കണോ?
പെട്ടെന്ന്
ചിറാപുഞ്ചി ബെസ്റ്റ് സ്ഥലമാണ് അളിയാ. ഞങ്ങൾ മണാലിക്ക് പോയെന്ന് മുതൽ ഫുൾ ചിറാപുഞ്ചി
അനാൻചാന ചിറാപ്പുഞ്ചി പാട്ടിറങ്ങുന്നതിന് മുമ്പ് മണാലിന്ന് ഇവനെ എയർലൈൻ ചിറാപ്പുഞ്ചിന്റെ പേര്
ബെസ്റ്റ് സ്ഥലമാണ് അളിയാ. നമുക്കൊരു കൈ നോക്കിയാലോ? കാരണം
അങ്ങനെയല്ല, നമ്മളത് പറയലോ പിന്നെ വൈറൽ.
വൈറലായി, ആ പാട്ട് വൈറലായി. ഞങ്ങള് പറഞ്ഞു പറഞ്ഞ ലാസ്റ്റ് പാട്ട് വൈറലായിട്ടോ. അപ്പൊ ഇനി ഫുഡ് കഴിക്കാൻ കുറെ നേരം നമ്മൾ ഇറങ്ങിയിരിക്കണേ, ഫുഡ് കഴിക്കാൻ ഇപ്പോൾ അവിടെ എത്തിയിട്ടില്ല. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇപ്പൊ നമ്മൾ ഇന്ന് ഇന്ന് നമ്മൾ അടുത്ത ട്രൈ ചെയ്യാൻ വന്നിരിക്കുന്നത് എന്തിനാ?
കല്ലുമ്മക്ക കോഴിക്കോടൻ സ്പെഷ്യൽ
കല്ലുമ്മക്കായ. കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും കല്ലുമ്മക്കായ ട്രൈ ചെയ്യാൻ വന്നിരിക്കണ കേട്ടോ. മാഷ് ഇത് പിടിക്കോ? അപ്പോ
നമ്മളിന്ന് വന്നിക്കണത്
കല്ലുമ്മ കല്ലുമ്മ കല്ലുമ്മക്കായ ട്രൈ ചെയ്യാനാട്ടോ. എത്ര പറഞ്ഞേ?
ഏഴെണ്ണം.
ഏഴ് കല്ലുമ്മക്കായ നമ്മൾ പറഞ്ഞേ. ആ ഏഴ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിന്റെ ആഗ്രഹം കേട്ടോ, ഒന്ന് കല്ലുമ്മക്കായ ട്രൈ ചെയ്യാൻ.
സിതിന്റെ അല്ല, സൗദിന്റെ.
സൗദിന്റെ സൗദ ആകാം എങ്ങനെ തിന്നിട്ടില്ല?
ഇതിനുണ്ടേ.
ആദ്യമായിട്ടല്ലേ?
ആ മധുരണേ.
ഫസ്റ്റ് ടൈം ആട്ടോ സൗദ് കല്ലുമ്മക്കായ തിന്നാൻ വരുന്നത്. അപ്പൊ ഓൻ എങ്ങനെയുണ്ട് തിന്നിട്ട് ഓൻ എന്താണ് അഭിപ്രായം പറയുന്നത് നമ്മൾ നോക്കാം. മൈക്കിൽ കേട്ടോ, മൈക്കിലെ സൗണ്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. മൈക്ക് നമ്മൾ നേരത്തെ ഷാനാത്തന്റെ ബാഗിലിട്ടിട്ട് ബാഗിൽ കൊണ്ടുപോയിക്കണേ.
കിട്ടിയാ?
കിട്ടിയോ? എന്നിട്ടോ നാല് കല്ലുമ്മക്കായ കാണിച്ചു കൊടുത്താ കഴിച്ചോളി.
ചൂട് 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 ചൂട്. ഉപ്പ് ഞാൻ
ബട്ടർഫ്ലൈയോ?
എടാ എടാ ചെങ്ങന്മാരെ, ഇന്നോ
എന്നിട്ട് തിന്നിട്ട് അഭിപ്രായം പറ.
തിന്ന്. ഞാൻ തിന്നൂല, എനിക്ക് വേണ്ട.
ഇതെന്താ മാവതില്? പിന്നെ എന്തായാലും ഉണ്ടാവുക.
കഴിക്ക് ഇജ്ജ് കഴിക്ക്.
അസ്സലാമലൈക്കും.
ഫർസാൻ കുട്ടിക്ക് മെസ്സേജ് കേട്ടോ.
അസ്സലാമലൈക്കും.
ഏ ഫർസാൻ ഫർസാൻ കുട്ടിക്ക് ഫർസാൻ കുട്ടിക്ക് മെസ്സേജ് കേട്ടോ.
തിന്ന് വർത്താനെ ഞാൻ ബീച്ചാണ് ബേബി.
എങ്ങനെയുണ്ട് തിന്നിട്ട് ഞാൻ പറയാം അഭിപ്രായം.
ബൗദി തിന്ന്
സൗദേ എങ്ങനെയുണ്ട് തിന്നിട്ട്?
സമ്മ
സമ്മ പൊളിയാണ്. അടുത്ത സമ്മ പൊളിയാണ്. മാഷ് എടാ മാഷിന് കൊടുക്കടാ.
എനിക്ക് ആരും തന്നില്ല, എനിക്ക് വേണ്ടാത്ത
അത് മോശമായിട്ടോ, മാഷിന് കൊടുക്കാതെ മോശമായിട്ടോ. നീ എങ്ങനെയുണ്ട് കല്ലുമ്മക്കായ?
എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞോ.
ആവറേജ്.
ആവറേജ്. അന്നെന്താ അടിപൊളി. ഇതിനെന്താണ്?
തിന്നില്ല, തിന്നട്ടെ, ചൂടാണ്.
തിന്നാലേ എങ്ങനുണ്ട്? പൊളി മാഷ, എങ്ങനുണ്ട്?
കൊള്ളാം, കുറച്ച് ഓയിലാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
പൊളിയല്ലേ? അപ്പൊ അപ്പൊ ഞാൻ ഞാനും കഴിക്കട്ടെ കേട്ടോ. ഞാൻ കഴിക്കൂലെന്നൊക്കെ പറഞ്ഞു, ഞാൻ ഒന്ന് കഴിക്കട്ടെ, കഴിച്ചിട്ട് കാണാം. നമ്മൾ ഓരോരോ ട്രൈ ചെയ്യണൊക്കെ നമ്മൾ ഓരോന്ന് വ്ളോഗിൽ നമ്മളിങ്ങനെ കാണിച്ചു തരുന്നതാണ്.
ഓയിൽ മാത്രം ശ്രമിച്ചു.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് വ്ളോഗിന്റെ ഒരു ഫൈനൽ പാർട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മളിപ്പോ ഒന്ന് കോഴിക്കോട് ഇറങ്ങിയിട്ട് എന്തൊക്കെ കരിപ്പി ജ്യൂസ് ട്രൈ ചെയ്തു, കല്ലുമ്മക്കായ ട്രൈ ചെയ്തു. കല്ലുമ്മക്കായ ട്രൈ ചെയ്തപ്പോഴാണ് ഷാനോത്ത ഫ്രണ്ട്സിനെ കാണാൻ പറഞ്ഞാണ്ട് പോയി. അപ്പൊ ഷാനോത്തൊക്കെ മിസ്സായി കല്ലുമ്മക്കായ. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ലാസ്റ്റ് ലാസ്റ്റ് വന്ന് നമ്മളുടെ സൂഫി മന്തിക്ക് മന്തിയൊക്കെ വന്നൊക്കെയാണ്. നമ്മൾ കോഴിക്കോട് രണ്ട് സ്ഥിരം സ്പോട്ടാണ് നമ്മളെ സൂഫി മന്തി. അവിടെ എന്തായാലും കയറി നമ്മൾ ഫുഡ് കഴിക്കാതെ.
നമുക്ക് എവിടെ പോയാലും ഫ്രണ്ട്സ് അവിടുന്ന് കണ്ടില്ലേ എന്താ ചെയ്യാ,
ആ ഷാനാത്ത പ്ലാന്റിക്കോണ്ടൊക്കെ വലിയ ആളല്ലേ,
തേങ്ങന്റെ കൂടെ പഠിച്ചോലാട്ടോ, പ്ലാന്റുകോ ഒന്നുമല്ല.
പ്ലാന്റിക്കോ മെയിൻ.
മെയിൻ പ്ലാന്റുകോ
എന്നെ ലിയാന്ന് വിളിക്കണോ ലിബുന്ന് വിളിക്കണോ?
ലിയാബുദ്ദീൻ അഹമ്മദ് ബുദ്ദീൻ ഷിഹാബുദ്ദീൻ.
എന്റെ ടീമായാൽ ലിബു വിളിക്കും.
അത് രണ്ടും കുടിച്ച് ശീലായി, കേട്ട് ശീലായി, കുഴപ്പമില്ല.
വൈഡാക്കണ്ട വൈഡാക്കണ്ട, വണ്ണച്ചിട്ട്
ഞാൻ ചിരിച്ചല്ലോ എന്താക്കാ.
ചൂടാണോ? അപ്പൊ നമ്മളെല്ലാവരും ഫുഡ് പറഞ്ഞു. ഇനി ഇത് കഴിഞ്ഞിട്ട് ബീച്ചിലൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ പറയണില്ല,
സർപ്രൈസ് പറഞ്ഞിട്ട് കേക്ക് കട്ടിങ് ഇങ്ങനെ പറയാ.
നമ്മള് ബീച്ചിലൊരു സർപ്രൈസ് വീഡിയോ അതുണ്ട്. കേക്ക് കട്ടിങ്ങിന്റെ സർപ്രൈസ് വീഡിയോ
അവൻ പറഞ്ഞു ഒരു പൊട്ടൻ. ലിയ ഷിഫി വിളിക്കുന്നുണ്ട്.
ഏതായാലും കാണാല്ലേ വെറുതെ നമ്മള്.
ഗൈസ്, ഈ ഈ സർപ്രൈസ് സർപ്രൈസ് കേക്ക് മുറിക്കുന്നത് കാണാൻ നിങ്ങൾ അവസാനം വരെ കാണുക, അങ്ങനല്ലേ?
എല്ലാം പറഞ്ഞു, എന്നിട്ട് സർപ്രൈസ്.
അതെ അങ്ങനെ.
എന്തായിരിക്കും നിങ്ങൾ
അതെന്തായിരിക്കും ആ വീഡിയോയിൽ ഉണ്ടാവുക?
അപ്പൊ ഞങ്ങള് ഇത് ഈ വ്ലോഗ് നമ്മൾ വൈൻഡപ്പ് ആക്കുന്നത് ബീച്ചിൽ വെച്ചേക്കണം. അപ്പൊ എല്ലാവരും ശക്തമായി ഇരുന്ന് പ്രതിഷേധിച്ച് കാണുക.
ഞാൻ ആ ഒരു ചടങ്ങിൽ ഉണ്ടാവില്ല.
നിങ്ങളുണ്ടാവില്ല, അതാ പെട്ടെന്ന്
എനിക്ക് പാർസൽ കിട്ടിയിട്ട് വേണം ഓടാൻ.
നിങ്ങൾ ഇവിടുന്ന് കഴിക്കാല്ലേ?
നിസ്കാക്ക് പാർസൽ ആക്കിയതാ, പോലെ അവിടെ വെയിറ്റ് ചെയ്യാം.
ആ അങ്ങനെ. അപ്പൊ ഷാനുത്ത ഷാനുത്ത നമ്മളോട് ഫേക്ക് ഇട്ടിക്കണേ, നമ്മളോട് ഷാനുത്ത നമ്മളെ പണ്ടാന്ന് കരുതിക്കണേ.
അപ്പൊ നിങ്ങൾക്ക്
അപ്പൊ പോട്ടെ, സാരല്ല. അപ്പൊ നമ്മള് ആ പന്ത്ര ആ അത് പറയാൻ പറഞ്ഞേ, ഈ വരുന്ന പന്ത്രണ്ട് പതിമൂ എത്ര പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നിന് പ്ലാന്റിക്കോ നടക്കുന്ന വയനാട് അല്ലെ, വയനാട് വെച്ച് നടക്കുന്ന ചിറാപ്പുഞ്ചി ക്യാമ്പിലേക്ക് എല്ലാവരും ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്തു.
നമ്മൾ ക്യാമ്പിന് ക്യാമ്പ് ആ പന്ത്രണ്ട് പതിമൂന്നിന് വയനാട്. എല്ലാവരും നിങ്ങളുണ്ട് പറഞ്ഞാ മതി.
ആ നമ്മളെല്ലാരും വരുന്നതാ
ആ അത് പറഞ്ഞാ മതി. എല്ലാരും യാത്രമായിട്ട് ക്ഷണിക്കണേ, എല്ലാരും കൂടി വന്നു.
അപ്പോ പതിനൊന്ന് പന്ത്രണ്ട് വയനാട് വെച്ച് നടക്കുന്ന ക്യാമ്പിന് നമ്മളെല്ലാവരും വരുന്നുണ്ട്.
ഇതുവരെ ഞാൻ ക്ഷണിച്ചു കൊണ്ട് പറഞ്ഞു
റിനാന്റെ ക്ഷണം കൊണ്ട് വരാന്ന് പറഞ്ഞ മെസ്സേജ് അയക്കും.
നിങ്ങളെ നിങ്ങളെല്ലാവരും വരുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോ ക്യാമ്പ് ആ ബുക്ക് ചെയ്തിട്ട് എല്ലാവരും വരിക.
ബുക്ക് ചെയ്തിട്ട് വരാൻ പറയണേ, ബുക്ക് ചെയ്തിട്ട്.
സ്ലോട്ട് ഇനിയും ബാക്കിയുണ്ട്, ഇഷ്ടം പോലെ സ്ലോട്ട്.
അതെ
നമ്മളെ പ്ലാന്റിക്കോ ഇൻസ്റ്റാഗ്രാം പേജിൽ എല്ലാവരും കയറി ചെക്കൗട്ട് ചെയ്ത്, അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്ലാന്റിക്കോന്റെ പേജ് മസ്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ആക്കുക.
പടച്ചോനെ ഗായ്സ്, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടല്ലോ, ഇതൊക്കെ കയ്യിൽ നിന്ന് എടുക്കുകയാണേ
അല്ല പ്ലാന്റിക്കോന്റെ പേജ് അങ്ങനല്ല, നമ്മൾ പ്രൊമോഷൻ ആയിട്ടും അങ്ങനെ ഒന്നല്ല, ഒക്കെ നമ്മളെ
ഇത് കണ്ടാലും തോന്നൂല പെയ്ഡാ.
ആണ്.
ഇത് നമ്മളൊരു ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ
ഗായ്സ്, നിങ്ങൾ പേജ് ഫോളോ ചെയ്താലും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, എപ്പോഴും
ആ
അവനറിയില്ല ഞാനാണ്.
എന്താ പറയാ, നമ്മളെ പരിപാടി ഗംഭീരമായി പോകാൻ പ്രാർത്ഥിച്ചാ മതി, അത്രേ ഉള്ളൂ അല്ലേ?
എന്താ പറയാ, അപ്പൊ എല്ലാരും അപ്പൊ ഞങ്ങളേതായാലും ഇനി ഫുഡ് കഴിക്കണം. അപ്പൊ ക്യാമ്പിന് എല്ലാവരും മസ്റ്റ് ആയിട്ട് ഇതുകൂടി ക്യാമ്പിന് എല്ലാവരും മസ്റ്റ് ആയിട്ട് വരിക.
ഈ മൈക്ക് മയോണൈസിൽ വീണാൽ എങ്ങനെ ഉണ്ടാവും?
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
മയോസിന്റെ ഉള്ളിലേക്ക് ഇത് ഒതുക്കിയ സാധനം.
കുറെ ണ്ട് അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ബീച്ചിൽ നിന്നാണ് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ നോക്കുന്നത്.
ഈ കൈ പിടിച്ചപ്പോ ഇത്ര ഉള്ളൂ.
അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഇരുന്ന് കാണുക, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ആക്കുക. അപ്പൊ നമുക്ക് ഇനി ബീച്ചിലെത്തിയിട്ട് കാണാം. ബൈ. വ്ലോഗ് നമ്മൾ സൂഫി മന്തിന്ന് വൈൻഡപ്പ് ആക്കുന്ന പറഞ്ഞിട്ട് പിന്നെ നമ്മള് ഇനി ബീച്ചിൽ കൊള്ള.
ഇവിടെ തിന്നാ വാങ്ങിക്കൊണ്ട്
അപ്പൊ നമ്മളിവിടെ ഇരുന്ന ഹണി എന്താ നമ്മൾ വന്നിക്കണത്, നമ്മളിവിടെ വന്നിക്കണത് ഇപ്പൊ കോഴിക്കോട് നമ്മളെ ഹണി കേക്കിലാണ് അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്.
Special cake.
അപ്പൊ എന്താ വെച്ചാൽ നമ്മള് വ്ലോഗ് അവിടെ വൈൻഡപ്പ് ആക്കാനാണ് നിന്നിരുന്നത്. അപ്പൊ നമ്മളെന്താ ഇനി സാറ് സാറെ Birthday ഒക്കെ പാടെ കൂട്ടി വിഷയാക്കാനാണ്.
സാറിന്റെ പേര് വരുന്നുണ്ട്.
ഒരു മാസം കഴിഞ്ഞിട്ട്
ഒരു മാസത്തിന് birthday നമ്മളിപ്പോ തന്നെ മുറിക്കാണ്.
പോളെ
അപ്പൊ സാറിന്റെ ഒരു ആഗ്രഹം നമുക്കൊരു ഇവിടുന്ന് ഒരു വീഡിയോ കൂടി എടുക്കുക. അപ്പൊ നമ്മള് എന്തായാലും ഇന്നത്തോടെ
നിനക്കൊരാഗ്രഹം വേണം.
ആ അനക്കും ആഗ്രഹം ഉണ്ട് പറഞ്ഞാലേ അന്റെ ബർത്ത്ഡേ എന്നാ കഴിഞ്ഞല്ലേ?
അല്ല ഇവിടുന്ന് ലാസ്റ്റ് ഇത് കൊണ്ടല്ല. അപ്പൊ നമ്മൾക്ക് ഇനി ഇവിടുന്ന് കൂടി ബ്ലോഗിന് എടുത്തിട്ട് വൈൻഡപ്പ് ആക്കരുത്. അപ്പൊ ലാസ്റ്റ് സെക്ഷൻ കോഴിക്കോട് എത്തിയിട്ടില്ല, നമ്മൾ ലാസ്റ്റ് സെക്ഷൻ ആണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കേക്ക് മുറിച്ചിട്ട് ഇനിയിപ്പോ നിഹാല് പോയിക്കണോ മറ്റേ ഷാനുത്താനാക്കാന് ഷാനുത്താന്റെ ഹസ്ബൻഡ് അടുത്തേക്ക്.
Birthday boy.
എന്നിട്ട് വണ്ടീന്റെ എണ്ണ ഇനി കുടുങ്ങിയിരിക്കണം അവിടെ. എന്നിട്ട് പമ്പൊക്കെ പമ്പൊക്കെ തള്ളുണ്ട് പറഞ്ഞിട്ടോ.
ചായ പുറത്ത് വെച്ചളി, ചായ പുറത്ത് വെച്ചളി.
അപ്പോ നമ്മള് കേക്ക് പറഞ്ഞു, കേക്ക് പറഞ്ഞില്ലേ, കേക്ക് പറഞ്ഞില്ലേ, കേക്ക് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കേറിക്കോണ്ട്. ഏ ഞാൻ വന്നാ ഞാൻ വന്നാ നിങ്ങൾക്ക് മെസ്സേജ് മെസ്സേജ് അയക്കാം.
അപ്പൊ നമ്മള് കേക്ക് വരുന്നത് ഹണി കേക്ക് കോഴിക്കോട് കേട്ടോ, കോഴിക്കോടാണ് ഇത് കിടക്കുന്നത്. അപ്പോ
ലിയ
അല്ല Rinan കേക്ക് എന്ന് പറഞ്ഞ കേക്ക് എന്ന് പറഞ്ഞോ?
ലിയ
ആ
സർപ്രൈസ് ആണ്,
ഇജ്ജ് പേരേക്ക് പോവാ.
നമ്മള് നമ്മള് കൂടി മുറിക്കുക.
I don't know.
സർപ്രൈസ് കേക്ക് ആണെന്നാണ്.
ഇജ്ജ് പേരെ കിടന്നാ പോരെ? രാവിലെ പോയാ പോരെ?
ഏ ക്ലാസ് ഉണ്ട്.
അപ്പോ
ആ രാവിലെ പോവാ.
സർപ്രൈസ് കേക്ക് ഒന്നല്ലോ, നമ്മള് കോഴിക്കോട് എല്ലാവരും കൂടെ വന്നില്ല.
നീ എന്റെ വണ്ടി ചോദിക്കോണ്ടി.
അപ്പൊ ആ ഒരു സന്തോഷത്തിന് എല്ലാവരും കൂടെ കൂടി ഒരു മധുരം കഴിച്ച് പിരിയാന്നുള്ളൊരു രീതിയിലേ എല്ലാവരും കൂടെ കൂടി ഒരു മധുരം കഴിച്ച് പിരിയാ.
പിന്നെ
അപ്പൊ സാറ് ഇന്ന് രാത്രി വയനാട് പോകും. വയനാട് എങ്ങനെ എപ്പോഴാ ടൈമൊക്കെ പറഞ്ഞ
വയനാട് എവിടെ?
ഞാനൊരു പതിനൊന്ന് മണി ഒക്കെ കഴിയുമ്പോ ബസ്
പതിനൊന്ന് മണി കഴിഞ്ഞിട്ടോ സാറ് വയനാട് പോണേ. ഒരാൾ കണ്ണൂർ പോകും, ഒരാൾ വയനാട് പോകും, കുറച്ചാൾക്കാർ മലപ്പുറം, കുറച്ചാൾക്കാർ നിലമ്പൂര്, അങ്ങനെ നാലോടും നാല് വഴികൾ തിരിയും.
കണ്ണൂർ.
ആ ഒരാള് വഴിക്കടവ്, അകമ്പാടം, അകമ്പാടം എല്ലാരും വരും.
വൈക്കട വലിയ
അപ്പൊ ഇനി കേക്ക് എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പൊ കേക്ക് നമ്മൾ പറഞ്ഞു, അപ്പൊ കേക്ക് എത്തിയിട്ട് കാണാം. ഓക്കെ. അപ്പൊ ഗൈസ് വലിയൊരു
വീഡിയോ വേണ്ട.
അവിടേക്ക്
ആരും ഇതുവരെ ആരും ട്രൈ ചെയ്യാത്തൊരു കേക്കാട്ടോ നമ്മളിന്ന് കൊടുക്കുന്നത്. ഏറ്റവും വലിയ കേക്ക്.
അതെ, ജൂൺ ജൂലൈ ഒമ്പത് ജിതിന്റെ ബർത്ത്ഡേയും സാറിന്റെ ബർത്ത്ഡേ
ലോകത്തിലെ ഏറ്റവും വലിയ കേക്ക് നൂറ്റി അമ്പത് സെന്റിമീറ്റർ നീളവും.
ഇരുപത്തൊമ്പത്
ഇരുപത്തൊമ്പതും ജൂൺ.
ജൂലൈ ഇരുപത്തൊമ്പത്.
ഓഗസ്റ്റ് ഒമ്പത്.
അപ്പൊ അതിന്റെ ചെലവാക്കി ഞങ്ങൾ ഞാനാ മുറിക്കണേ.
കേക്കിന്റെ വലിപ്പം നോക്കി നിങ്ങള്.
സോറി.
ഒമ്പത് ആൾക്കാരും അല്ല പത്തേ ആൾക്കാരും
കുറച്ചല്ലേ ഇത് ഇന്റെ ഇന്റെ ബർത്ത്ഡേ ആണ്.
ഏ
ചെറിയൊരു കേക്കും.
ഞാൻ ഇവിടെ തന്നെ എത്തിക്കാം.
ഞാൻ എന്തായാലും
സാറേ വീടുണ്ടോ അതിന്?
വെയിറ്റ്.
ഞാൻ തിന്നു, ഞാൻ പൊട്ടിച്ചു.
ഇവിടുന്ന്
ഐ
ചെങ്ങ പിന്നെ ഒരു അരി കളയാനാ നീ ഏതാ?
അതാ നമ്മക്കിട്ട് നോക്കിട്ടോ,
ആ പിന്നെ അല്ലാണ്ട്.
ആ അല്ല പിന്നെ
പൊട്ടാഞ്ഞ് കവർ ചെയ് കവർ ചെയ്
ആ പറയ്.
കവറേ കവറേ.
ആടാ എടുത്തില്ലല്ലോ ഒരു വീഡിയോ.
ചെയ്യണ്ട ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും
കവർ ചെയ്.
ഞമ്മൾ നമ്മൾ തന്നെ
ചെയ്യണ്ട.
നീ ടൗണിലെത്തിനാ?
തുടക്കം കുറിച്ചിട്ടോ.
നീ ടൗണിലുണ്ടേനോ?
അയ്യ കളിച്ചാ നിക്കല്ലേ.
മതി മതി മതി.
മതി മതി, ഇനി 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 ഞാൻ ഇതാക്കി തരാം.
നീ ഇനി മുറിക്കട്ടെ.
ചോറെങ്ങനെ കണ്ടിരാ?
എന്തിനാ മുറിച്ചേ?
അപ്പൊ കേക്ക് കേക്ക് ചെറുങ്ങനെ നമ്മളൊന്ന് ഡാമേജ് ആക്കിട്ടോ.
സ്പൂണ് നമ്മൾ രണ്ടും കൂടെ
നമ്മളെന്നിട്ട് എല്ലാരും പാടെ കൂടി ചീത്ത പറഞ്ഞേ.
Last spoon, last spoon, last spoon, മറ്റേ ഈ സ്പൂൺ.
ആ ആ
ആ കുഴപ്പം.
അപ്പൊ
വീട് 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 എടുത്തെടുക്കാം, വീട് എടുത്തെടുക്കാം.
ആ വീഡിയോ എടുത്തിട്ട് മുറിക്കാം.
ഈ ചെങ്ങായി കാടാണ് വെട്ടിയേക്കാ ഡിസ്ക്.
ആ അല്ല പിന്നെ കേക്ക് നമ്മൾ വീഡിയോ എടുത്ത് ഇങ്ങനെ നിക്കാ കഴിക്കാന്നല്ലാതെ.
നീ നീ ഇതൊന്ന് വീഡിയോ എടുത്തേ.
ആ വീഡിയോ എടുത്താ ഞാൻ ബ്ലോഗ് അറിയണ്ട്.
ഓ ഓ നമ്മള്
അപ്പോ മുറിക്ക് മുറിക്കാൻ കാത്തിരിക്കുകയാണ്.
നീ വീഡിയോ എടുക്കാണോ?
ഞാൻ ഞാൻ ഈ എടുക്കാം, നിങ്ങളെ
എന്റെ അങ്ങോട്ട് കൊടുത്താൽ മതി.
സാറ് മുറിക്കും, അവര് മുറിക്കും.
ഈ രണ്ടെണ്ണം
കണ്ടോ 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 ഈ നിഷാദൊക്കെ കണ്ടു നമ്മളെ ആകിതില്ല ആകിതില്ല.
എടാ ഇതെല്ലാം എടാ ഇതെല്ലാം നിങ്ങൾ
മുറിക്കട്ടെ?
മുറിക്കേ.
ആ,
മുറിക്കാം. എന്തോ നമുക്ക്
മുറിക്ക്
ഹാപ്പി Birthday പോരടാ.
happy birthday to you, happy birthday. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി
കണ്ടോ,
വല്ലാത്തതായി പോയല്ലോ.
ഇവലെ പറ്റൂല കേട്ടോ, ഇവല് റൊമാൻറ്റിക് അല്ല.
ഇത് എനിക്ക്
എന്തായാലും കഴിച്ചോക്കട്ടെ കേട്ടോ. അടുത്ത വീഡിയോ കണ്ടിട്ട് കഴിച്ചോട്ടെ.
എനിക്കാരും കേട്ടാ നമ്മളെ വേണ്ടല്ല.
ഒരു ചെറു പീസ് തരും.
ഈ
ഏതാ ഫ്ലേവർ?
ആ ഫുള്ള് നിന്നില്ല. പോയി പോയി പോയി.
ആ ആ ആ ഇത് ഉസ്ബെക്കിസ്ഥാനി.
എനിക്കറിയില്ല, പിന്നെ ഞാൻ
അടിപൊളി കേട്ടോ. എന്ത് ഫ്ലേവർ ആണെന്ന് അറിയുന്നില്ല, എന്നാലും രസമുണ്ട്.
അതാട്ടോ.
അയ്യോ,
കിട്ടിയില്ല.
അപ്പോ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് കരുതുന്നത്.
വേറല്ലേ മുഖമില്ല,
അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കി ചങ്ങായി വ്ളോഗ് വൈൻഡപ്പ് ആക്കട്ടെ.
എനിക്ക് നാളെ ഫുഡ് കഴിക്കാൻ പോവാം.
മുഖമില്ലടാ.
മാഷേ മാഷേ മാഷേ,
തിങ്കളാഴ്ച തിങ്കളാഴ്ച ഏത് വില കുറച്ചേ?
തിങ്കളാഴ്ച സൗദിന്റെ രക്ഷിപ്പല്ല് പോവാട്ടോ. രക്ഷിപ്പല്ല് രക്ഷിപ്പല്ല് തിങ്കളാഴ്ച സൗദിന്റെ പല്ല് പോട്ടോ, രക്ഷിപ്പല്ല്.
മന്ത്രാലയം.
സൗദി നല്ല ക്യാമറ കേട്ടോ.
ക്യാമറമാൻ രണ്ടുപേരും രണ്ടുപേരും മുഖമില്ല.
ലേറ്റ് അവിടെ നിന്ന് കിട്ടാ.
ആ ബ്ലോഗിന്റെ അപ്പൊ അധികം പറഞ്ഞു തീർക്കുന്നില്ല.
കേക്ക് സാറടുത്ത് കേക്ക്.
വീഡിയോ നമ്മളിത് ഇവിടെ വൈൻഡപ്പ് ആക്കാണ്. അപ്പോ സൂഫി മന്തിന്ന് വൈൻഡപ്പ് ആക്കേണ്ട വീഡിയോ നമ്മൾ കേക്ക് മുറിന്ന് വൈൻഡപ്പ് ആക്കി. അപ്പോ ഇനി ഇതിനൊരു തുടക്കം ഉണ്ടാവില്ല. അപ്പൊ വീഡിയോ
തുടക്കോ?
സാറിന് നന്ദി പറഞ്ഞുകൊണ്ട്
ഇഷ്ടപ്പെട്ടിങ്ങനെ ആ സാറിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് സാറിന് വയനാട്ടിലേക്ക് നമ്മൾ യാത്ര അയക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും
നന്ദി നന്ദി നന്ദി.
നമ്മൾ പോകാണ്ട് എല്ലാവരോടും സാറ് നന്ദി.
പന്നി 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 സാറ് കേക്ക് മുറിച്ചേനെ. പന്നി പന്നി.
എന്തൊക്കെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോ അങ്ങോട്ട് പിടിച്ചോ അങ്ങോട്ട് പിടിച്ചോ.
ഞാനേ ഇവനെന്താ ഇവനാണെങ്കിൽ കേക്ക് മുറിച്ചപ്പോ സാറ് പന്നി പന്നി പന്നി.
എന്റെ എന്റെ ബർത്ത്ഡേ ആണ്, എന്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ കേക്ക് മുറിച്ചത് ആദ്യം. പിന്നെ കേക്ക് കൊണ്ട് വെച്ചപ്പം എന്ത് ചെയ്യാനാ?
ആ അല്ല, ഓന്റെ വർത്താനം എന്തിനു? അപ്പൊ കുഴപ്പമില്ല.
ആ, അതിന്റെ അതുകൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചു.
ഹാപ്പി ബർത്ത്ഡേ
അപ്പോ അധികം പറഞ്ഞ നമ്മൾ ലാഗ് ആക്കണില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോ ഇനിയും നല്ല വ്ളോഗുകൾ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്. അപ്പൊ ബൈ.
മാമി.